ഇത് റോബോട്ടുകളാണ്. അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ റോഡരികിൽ ട്രാഫിക് പോലീസിനെ സഹായിക്കാൻ തയ്യാറായി നിൽക്കുന്ന റോബോട്ടുകളാണിത്. ഈ ഭാഗത്ത് എവിടെയെങ്കിലും നിയമലംഘനങ്ങൾ കണ്ടാൽ ഇവ ഓടിയെത്തും. ക്യാമറയിൽ വീഡിയോ എടുക്കും. അതിനുശേഷം പഴയ സ്ഥലത്ത് വന്ന് വീണ്ടും നിരീക്ഷിക്കും. യാത്രക്കാർ അറിയത്തേയില്ല. വാഹനങ്ങൾ നിയമം ലംഘിച്ചാൽ ഉടൻ പാഞ്ഞെത്തും ഈ റോബോട്ടുകൾ. വാഹന ഉടമയ്ക്ക് പെറ്റിയും പിഴയും അടയ്ക്കാനുള്ള നോട്ടീസ് വീട്ടിലെത്തുമ്പോഴാണ് പണി കിട്ടിയെന്നറിയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു മലയാളിക്ക് കിട്ടിയ പണി $1000-ന്റേതാണ്. ഒരു സ്കൂൾ ബസ്സിനെ ഓവർടേക്ക് ചെയ്തതാണ് സംഭവം. സാധാരണ സ്കൂൾ ബസ് നിർത്തുമ്പോൾ ആ ബസ്സിൽ സ്റ്റോപ്പ് ബോർഡ് കാണും. ഇവിടെ അതില്ലായിരുന്നു. അതുകൊണ്ടാണ് ഓവർടേക്ക് ചെയ്ത് ബസ്സിനെ കടന്നുപോയത്. അന്നേരം ഒന്നും അറിഞ്ഞില്ല. പിറ്റേ ദിവസം തപാലിൽ ടിക്കറ്റ് വീട്ടിൽ വന്നപ്പോഴാണ് അറിയുന്നത് $1000 പിഴയടയ്ക്കണമെന്ന്. $1000 ഇപ്പോഴത്തെ വിനിമയ നിരക്കനുസരിച്ച് 88,000 രൂപ വരെ, ഇന്ത്യൻ രൂപ വരെ വരും. സാധാരണ പോലീസിനെ കാണുമ്പോൾ നമ്മളൊന്ന് പതുങ്ങും. പക്ഷേ ഇതിനെ പലപ്പോഴും കാണാറില്ല. ഈ റോബോട്ടുകൾ റോഡരികിൽ കാത്തു നിൽക്കുന്നത് നമ്മൾ അറിയുകയില്ല. ഇതുപോലെ എല്ലാ സ്റ്റേറ്റുകളിലും police വകുപ്പിന് റോബോട്ടുകളുണ്ട്. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.